ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷനും ശുചിത്വ മിഷനും സംയുക്തമായി സംഗമം നടത്തി. Valanchery Oriya building owners association office ഹാളിൽ ചേർന്ന സംഗമം B O A president Madhusoodanan K പിയുടെ അധ്യക്ഷതയിൽ ബി ഒ എ ജില്ലാ നേതാവ് എം പി അബ്ദുൾ ജബ്ബാർ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ valanchery മുനിസിപ്പൽ ഹെൽത്ത് വിഭാഗം senior health inspector Saleem K P മുഖ്യാതിഥിയായി പ്രഭാഷണം നിർവഹിച്ചു. എല്ലാ ബിൽഡിംഗ് ഉടമകളും ശ്രദ്ധ ചെലുത്തേണ്ട കാര്യങ്ങളായ പവർ ഓഫ് അറ്റോർണി മറ്റൊരാൾക്ക് നൽകിയാൽ ഉണ്ടാകുന്ന ദോഷങ്ങളും ബിൽഡിംഗ് വാടകയ്ക്കെടുത്തവർ ഒഴിവായി പോകുമ്പോൾ ആ ബിൽഡിംഗിലെടുത്ത ലൈസൻസ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ആവശ്യകതയും ഇത് കെ സ്മാർട്ട് പോർട്ടൽ വഴി അവരവരുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ ഒ ടി പിയിലൂടെ ചെക്ക് ചെയ്യാവുന്നതാണെന്നും അദ്ദേഹം ഗൈഡൻസ് നൽകി. ബിൽഡിംഗ് ഉടമകളും സാമൂഹ്യ പുരോഗതിക്കും നാടിന്റെ വളർച്ചയ്ക്കും പങ്കാളിത്തം വഹിക്കുന്നതിൽ പ്രധാനപ്പെട്ടവരാണെന്നും അദ്ദേഹം പറഞ്ഞു. മുനിസിപ്പാലിറ്റിക്കും സർക്കാരിനും ഏറ്റവും കൂടുതൽ നികുതിദായകരായ ബിൽഡിംഗ് ഉടമകൾ പല നിലക്കുള്ള ബുദ്ധിമുട്ടുകളും നേരിടുന്നവരാണ്. സമൂഹത്തിന്റെ ആരോഗ്യ സംരക്ഷണത്തിനും മനുഷ്യരാശിയെ നശിപ്പിക്കുന്ന ലഹരി നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിലും ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷനും സജീവമാണ്. ബി ഒ എ സെക്രട്ടറിമാരായ K T Hamza, M P Muhammad Iqbal, B O A executive അംഗം ജയപ്രകാശ് വെറൈറ്റി, സൈനുദ്ദീൻ മുളമുക്കിൽ, അസൈനാർ സാഗർ, അബ്ദുൽ കരീം വൈക്കത്തൂർ, ഉണ്ണികൃഷ്ണൻ പി, ബീരാൻ കപ്പൂരത്ത്, ഉബൈദ് കെ കെ എന്നിവർ സംഗമത്തിൽ സംസാരിച്ചു. B O A general secretary Ashraf Vellengal സ്വാഗതം പറഞ്ഞു. E channel news, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.